Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീർ രാജ്യം വിട്ടതായി അഭ്യൂഹമെത്തിയിരുന്നു. ജനറൽ അസീം മുനീർ കുടുംബസമേതം രാജ്യം വിട്ടു, അതല്ലെങ്കിൽ രഹസ്യ ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്നാണ് പ്രചാരണം. എവിടെ പാക് കരസേന മേധാവി എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. അസീം ഔട്ടെന്ന ഹാഷ്ടാഗോടെ എക്സിലും അഭ്യൂഹം പ്രചരിക്കുന്നുണ്ട്. കാശ്മീരിലെ പഹൽഗാമിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിലുണ്ടായ ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കിടയിലും സംഘർഷം മൂർച്ഛിച്ചിട്ടുണ്ട്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ നടത്തുകയും ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. സംഘർഷാവസ്ഥ മൂർച്ഛിച്ചിരിക്കെ ജനറൽ അസീം മുനീറിനെ പൊതുവേദികളിലൊന്നും കാണാതിരുന്നതോടെയാണ് പാക് സൈനിക മേധാവി രാജ്യം വിട്ടെന്ന അഭ്യൂഹം ശക്തമായത്. അതിനിടെ പാക് സേനാ മേധാവി ജനറൽ അസീം മുനീർ രാജ്യം വിട്ടെന്ന വാർത്ത നിഷേധിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനൊപ്പം സൈനിക മേധാവി ജനറൽ അസീം മുനീർ, മറ്റ് സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നിൽക്കുന്ന ചിത്രം ഷെരീഫിന്റെ ഓഫീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഏപ്രിൽ 26-ന് അബോട്ടാബാദിൽ നടന്ന പരിപാടിയിലെ ചിത്രമാണിതെന്നും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് 2 ദിവസം മുൻപ് ജനറൽ അസീം മുനീർ കാശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ പ്രധാന ഞരമ്പാണെന്ന് പ്രസ്താവിച്ചിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാ വശങ്ങളിലും വ്യത്യസ്തരാണ്. നമ്മുടെ മതം വ്യത്യസ്തമാണ്. നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും വ്യത്യസ്തമാണ്. നമ്മുടെ ചിന്തകൾ വ്യത്യസ്തമാണ്. അഭിലാഷങ്ങൾ വ്യത്യസ്തമാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹിന്ദുക്കളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാണ്. അവിടെയാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിത്തറ പാകിയത്. പാകിസ്ഥാന്റെ കഥ നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നും ജനറൽ അസീം മുനീർ ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.